അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഹൈവേയുടെ സൈഡിൽ ഒരു കിഡിലൻ പ്രോപ്പർട്ടിയുമായിട്ടാണ്. തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ കുഴൽമന്നം ഗ്രാമപഞ്ചായത്തിലെ ചരപ്പറമ്പ് എന്ന് പറഞ്ഞൊരു ഭാഗമാണ് ചരപ്പറമ്പ് കേട്ടോ. പിന്നെ നമുക്കൊരു വരി ഹൈവേയും കൂടെ വരാനുണ്ട്. അങ്ങനെ ഒരു ഹൈവേ വരുമ്പോൾ, ഒരു വരിയും കൂടെ വരുമ്പോൾ അതിൻ്റെ ഡ്രൈനേജും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പ്ലോട്ടിലേക്ക് ഹൈവേയിൽ നിന്നുള്ള ദൂരം ഇപ്പം നിലവിലൊരു 30 മീറ്റർ, കഷ്ടി ഒരു 30 മീറ്ററാണ്. അപ്പോൾ അതൊരു 10-15 മീറ്ററായിട്ട് ചുരുങ്ങും. അപ്പോൾ 12 വീല് വണ്ടിയൊക്കെ സുഖമായി ഇതിനകത്തേക്ക് വരും കേട്ടോ. കാരണം ഞാനൊരു വലിയ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറും കൂടെയാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. ഇതാണ് നമ്മുടെ പ്ലോട്ട്. അപ്പോൾ ഇതിലേക്ക് ഏകദേശം ഒരു സൈഡിലൂടെ പഞ്ചായത്ത് റോഡ് ഒരു 10, 40, 50 മീറ്ററോളം പഞ്ചായത്ത് റോഡും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ 2 ഏക്കർ 33 സെന്റ് പറമ്പാണ്, നിലമല്ല, പറമ്പ് കാറ്റഗറിയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് ഹൈവേയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹൈവേയുടെ അടുത്ത് ഇങ്ങനെ ഒരു സ്ഥലം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇന്ന പർപ്പസിന് ഉപയോഗിക്കാമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ഏരിയയും സൂപ്പർ സ്ഥലവും. അപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥൻ വില ചോദിച്ചിരിക്കുന്നത് ഈ 2 ഏക്കർ 33 സെന്റ് ഒന്നിച്ചേ കൊടുക്കുകയുള്ളൂ. 5ഓ 10ഓ സെന്റോ അല്ലെങ്കിൽ ഒരു 50 സെന്റോ ആയിട്ടൊന്നും കൊടുക്കില്ല. ഒന്നിച്ച് കൊടുക്കാനാണ് അങ്ങേര് ഉദ്ദേശിക്കുന്നത്. കാരണം ആളിവിടെ ഇല്ല, അവർ പുറത്താണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വരാനും പോകാനും കുറച്ച് കുറച്ച് സ്ഥലങ്ങളായിട്ട് വിൽക്കാനൊന്നും കഴിയില്ല. വേണമെങ്കിൽ നമുക്ക് വാങ്ങിയിട്ട് ഒരു വില്ലാസ് പ്രൊജക്റ്റിനൊക്കെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബാറ്, അല്ലെങ്കിൽ ചെറിയൊരു സ്കൂള്, അങ്ങനെ എന്തിനും പറ്റും. അപ്പോൾ ഇതിന് വില ചോദിച്ചിരിക്കുന്നത് ഒരു സെന്റിന് 6 ലക്ഷം രൂപയാണ്. ഹൈവേയുടെ അടുത്തായതുകൊണ്ട് കേട്ടോ. ഒരു സെന്റിന് 6 ലക്ഷം രൂപ. അത് വളരെ ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷിയേഷൻ ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, അങ്ങനെ നല്ല നിരപ്പായി കിടക്കണ എന്ന് വെച്ചാൽ ഈ സ്ഥലത്തിൽ വേസ്റ്റേജ് ഒന്നുമില്ല. നല്ല നിരപ്പ് ഭൂമി, കുണ്ടോ കുഴിയോ പാറയോ കുന്നോ അങ്ങനെയൊന്നുമില്ലാതെ നിരപ്പായി കിടക്കണ ഒരു അടിപൊളി സ്ഥലം. ഇതിപ്പോൾ പറമ്പിനകത്താണ് കേട്ടോ. പ്രത്യേകിച്ച് മരങ്ങളൊന്നുമില്ല, ഒരു 10-15 തെങ്ങുകളുണ്ടാവും എന്നല്ലാതെ വേറെ കാര്യമായിട്ടുള്ള മരങ്ങളൊന്നുമില്ല. അപ്പോൾ ഹൈവേയുമായി ബന്ധപ്പെട്ടിട്ട് അതിനടുത്ത് ഇങ്ങനൊരു സ്ഥലം കിട്ടിയാൽ ഏത് രീതിക്ക് ഉപയോഗിച്ചെടുക്കാമെന്ന് നോക്കുക. എന്നിട്ട് അതിന് പറ്റുന്ന രീതിക്കാണ് ഈ സ്ഥലം കിടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. വലിയ നല്ല ബ്രോക്കർമാർക്കും ആണെങ്കിലും ഇതിൽ ഇടപെടാം. വലിയ ജെനുവിനായിട്ടുള്ള നല്ല പാർട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ബ്രോക്കർമാർക്കും വന്ന് ഇടപെട്ട് ഇദ്ദേഹവുമായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാം. ഇതിൻ്റെ പുറകു വശമൊക്കെ നെൽപ്പാടമാണ്. ഇത് പറമ്പാണ്, മുഴുവൻ പറമ്പാണ്. ഇതിൻ്റെ പുറകു വശമൊക്കെ നെൽപ്പാടമാണ്. നല്ല നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ്. 100% നിരപ്പായി കിടക്കുന്ന നല്ലൊരു ഭൂമി. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലെ കുഴൽമന്നം ഗ്രാമപഞ്ചായത്തിലെ ചരപ്പറമ്പ്, സ്ഥലപ്പേര് ചരപ്പറമ്പ്. ഹൈവേയിൽ നിന്നും ഒരു 10, 15, 20 മീറ്റർ ഉള്ളിലോട്ടായിട്ടാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.